ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് രണ്ട് കൊച്ചു സംരംഭകരാണ്. ഒരാൾ മെന്റൽ റിഡക്ഷനും അതുപോലെ തന്നെ ഒരാൾക്ക് സെറിബ്രൽ പാൾസിയും ബാധിച്ച റാഹിനയും അതുപോലെ തന്നെ നമ്മുടെ മുഹമ്മദ് റബീഹും. അവരുടെ ഒരു സംരംഭം എന്നത് പേന, പേപ്പർ പേന നിർമ്മാണമാണ്. നല്ല വ്യത്യസ്തമായ രീതിയിൽ പ്രകൃതിക്ക് ഇണങ്ങിയിട്ടുള്ള പേനയാണ്. കാരണം ഈ പേന എല്ലാവരും നിർമ്മിക്കുന്ന പേപ്പർ പേനയാണ്. ഇതിനകത്ത് ഒരു സീഡ് പോലെ ഇട്ടിട്ടുണ്ട്. ആ സീഡ് നമ്മൾ തൊടിയിൽ വലിച്ചെറിയുകയാണെങ്കിൽ അതെന്ത് ചെയ്യും, മുളച്ചിട്ട് തൈകളാവും. അങ്ങനെ പല രീതിയിൽ പല സീഡും ഇതിനകത്ത് അവർ നിക്ഷേപിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുപോലത്തെ ആളുകളെ നമ്മൾ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. റബിയെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
എന്താ സുഖമാണ്.
ആ, പിന്നെ
കുഴപ്പമൊന്നുമില്ല.
ആ പേനൊക്കെ നിർമ്മാണം എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്.
ആ, എത്ര രൂപയൊക്കെ ഞങ്ങൾ പേന വിൽക്കുന്നത്?
അത് പത്ത്.
പത്ത് രൂപയ്ക്ക്. ആ, പത്ത് റുപ്യ ഉള്ളൂ കേട്ടോ. പത്ത് റുപ്യ വില ഉള്ളൂ. എന്നാലും വല്ലാത്തൊരു കാര്യമാണ് ഇതുപോലത്തെ ആളുകൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊക്കെ ഒരു പ്രചോദനം, വലിയൊരു പ്രചോദനമാണ്. നമ്മളെ പോലത്തെ ആളുകൾ ഇതുപോലത്തെ പേനകൾ ഇപ്പൊ കോംപ്ലിമെന്റ് കൊടുക്കാനൊക്കെ ധാരാളം ആളുകൾ വാങ്ങിക്കൊണ്ടുപോകും അല്ലേ?
ആ, ഇങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ ഫോൺ വിളിച്ചിട്ടൊക്കെ വാങ്ങിക്കൊണ്ട് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്.
ആ, കൊണ്ടുവരുന്നുണ്ടല്ലേ? ആ ആ ആ.
പിന്നെ ഇതെല്ലാവരും കണ്ടിട്ടൊന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
എല്ലാവരും കണ്ട് ഇത് സപ്പോർട്ട് ചെയ്യുക, വാങ്ങിക്കുക എന്നാണ് റബീഹിന് പറയാനുള്ളത്.